Kerala. Brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express. Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ വിവിധ സുഗന്ധങ്ങളിൽ.
സാലിസ ക്ലീൻ കേരളയുടെ കാസർഗോഡ് ജില്ലയിലെ പര്യടനം പൂർത്തിയായി. കാഞ്ഞങ്ങാട് മാന്തോപ്പ് മൈതാനത്ത് നടന്ന ജില്ലയിലെ അവസാന ചർച്ചയിൽ നഗരത്തിലെ മാലിന്യ പ്രശ്നം തന്നെയാണ് ഉയർന്നു വന്നത്. നഗരസഭയെ പ്രതിനിധീകരിച്ച് ആരും ചർച്ചയ്ക്കെത്താത്തത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കി.
പതിവ് പോലെ നഗരമാലിന്യ സംസ്കരണത്തിൽ നഗരസഭയുടെ അനാസ്ഥയും മാറി മാറി വന്ന ഭരണസമിതികൾ കൈക്കൊണ്ട നിഷേധാത്മക നിലപാടുകളും തന്നെയാണ് കാഞ്ഞങ്ങാട്ടെ ചർച്ചയിൽ ആദ്യം പൊങ്ങി വന്നത്. തൊട്ടുപിന്നാലെ അടച്ചുപൂട്ടിയ ട്രഞ്ചിങ് ഗ്രൗണ്ട് വിഷയം ചർച്ചയിലെത്തിച്ച് മുൻ കൗൺസിലറും ലേറ്റസ്റ്റ് പത്രാധിപരുമായ അരവിന്ദൻ മാണിക്കോത്ത് ചർച്ചയ്ക്ക് മൂർച്ച കൂട്ടി.
ഓപ്പണായിട്ട് പ്ലാസ്റ്റിക് കത്തിക്കുന്നത് ശരിക്കും നിയമപ്രകാരം തെറ്റാണ്. ഈ നിയമപ്രകാരമുള്ള ഈ ഒരു തെറ്റ് പോലും കാണാത്ത പിന്നെ ഇവിടുത്തെ രാഷ്ട്രീയക്കാരാണ് ഈ വലിയ വലിയ ഇപ്പോൾ 1.5 കോടിയുടെ ട്രെഞ്ചിങ് ഗ്രൗണ്ടിൻ്റെ കാര്യങ്ങളൊക്കെ പറയുകയുണ്ടായി. ഈ ചെറിയൊരു പിന്നെ നിയമലംഘനം വരെ തടയാൻ പറ്റാത്ത നിങ്ങളാണ് ഈ 1 കോടി രൂപയുടെ ഈ വലിയ പ്രൊജക്റ്റൊക്കെ ചെയ്തിട്ട് എന്തുണ്ടാക്കാനാണെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്.
അതിനിടെ ജില്ലാ പരിസ്ഥിതി സമിതി പ്രസിഡന്റ് മുരളീധരൻ കമ്പനി ഉൽപ്പന്നങ്ങളുടെ പാക്കിങ്ങുകൾ അതാത് കമ്പനികൾ തന്നെ തിരിച്ചെടുക്കണമെന്ന നിയമം കൊണ്ടുവരണമെന്ന് നിർദ്ദേശിച്ച് കയ്യടി നേടി.
ഏത് കമ്പനിയാണോ ഇത് ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത് അവർ തിരിച്ചെടുത്ത് സംസ്കരിക്കണം എന്നാണ് വിദേശ രാജ്യങ്ങളിലുള്ള നിയമം. അതെന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തും ഓരോ പ്രദേശത്തും ഈ നിയമമാണ് വരേണ്ടത്.
കക്ഷി രാഷ്ട്രീയത്തിനതീതമായി മാലിന്യ വിഷയത്തെ കാണണമെന്ന DCC secretary ഹസൈനാരുടെ വാദവും ശ്രദ്ധ നേടി. കാസർകോട്ടെ GHM നടത്തിവരുന്ന പ്രവർത്തനം കാഞ്ഞങ്ങാടിനും മാതൃകയാക്കാമെന്ന അഭിപ്രായവും ചർച്ചയിൽ ഉയർന്നു വന്നു. നഗരസഭാ ചെയർമാൻ VV Rameshan ഉൾപ്പെടെയുള്ളവർ ചർച്ചയ്ക്കെത്താത്തതും വിമർശനത്തിനിടയാക്കി. കാസർഗോഡ് ജില്ലയിൽ പര്യടനം പൂർത്തിയാക്കിയ ക്ലീൻ കേരള യാത്ര കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിച്ചു. Jeevan news, Kasaragod.
Salisa Clean Kerala. Brought you by Salisa Educational Solutions and Research Centre. Host partner Green Community. Travel partner Rajab Express. Co sponsored by Crest Floor Cleaner.
സംശയമേ വേണ്ട, ഫ്ലോർ ക്ലീനർ ക്രസ് തന്നെ മതി.
ഇപ്പോൾ ഹൃദ്യമായ.